Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ wedding anniversary ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സെവൻത്ത് wedding anniversary ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷം തികഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് മുറിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വലിയ പാർട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിളായിട്ട് ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ചോക്ലേറ്റ് കേക്ക്, സ്നിക്കേഴ്സിൻ്റെ കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്കൊക്കെ കൂടുതലും ചോക്ലേറ്റിൻ്റെ കേക്കുകളാണ്, അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഓരോ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. wedding ആനിവേഴ്സറിൻ്റെ കേക്ക് ഞങ്ങൾ മുറിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സമ്മതിക്കാതെ പാവം അവിടെ അവൻ തന്നെ മുറിച്ച് കഴിക്കുകയാണ് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേൻ്റെ കേക്കാണെന്ന് വിചാരിച്ചിട്ട് അവൻ തന്നെ കട്ട് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ അധികം നീട്ടാതെ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നുണ്ട്. ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഹോം മെയ്ഡ് ഹോം മെയ്ഡായിട്ടുള്ള ഐസ്ക്രീമാണ്, അമ്മ ഉണ്ടാക്കിയതാണ്. കസ്റ്റാർഡ് വെച്ചിട്ടായിരുന്നു കേട്ടോ, wedding anniversary സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ അടുത്തതായിട്ട് അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അത് തീരാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, wedding anniversary സ്പെഷ്യലായിട്ട്. അപ്പോൾ ഒരു കല്ല് വെച്ചിട്ടുള്ളൊരു കമ്മലായിരുന്നു, അതെനിക്ക് നല്ല ഇഷ്ടമായി. ഇതായിരുന്നു കേട്ടോ ആ ഒരു കമ്മൽ. അങ്ങനെ ഒരു നാല് മണി വരെ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞങ്ങളൊരു ഔട്ടിങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. പിന്നെ കുറച്ച് ഇരുട്ടായതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ day. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഇതാണ് ചാ-
ആ, ഇല്ല ഇല്ല ഇല്ല, ഇതാ ഇതാ, ഇതാ, ഇതാ.